ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കൂർക്ക കൊണ്ട് ഉപ്പേരിയാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു സവാളി, എരിവിനാവശ്യമായ കാന്താരി മുളക്, ഈ രണ്ടും കൂടി നമ്മൾ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കറിവേപ്പില, വെളിച്ചെണ്ണ, കടുക്, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, ഇതൊക്കെയാണ് ഇതിനാവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കും നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കൂർക്കയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞപ്പൊടിയും കല്ലുപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത്ര മതി. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കല്ലുപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വെന്ത് വരുന്നവരെ നോക്കാം. ഇപ്പം നമ്മൾ മിക്സർ ജാറിൽ നമ്മൾ ചെറു സവാള ചെറുതായി അരിഞ്ഞതും കാന്താരി മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ചതച്ചെടുക്കാം. ഇപ്പം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂർക്ക വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഇത് ഈ ചതച്ചതും കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചെടുക്കാം. ഇപ്പം ഈ കൂർക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ട് നമുക്ക് പരട്ടിയെടുക്കാം. ഇപ്പോൾ അതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ട് നമ്മൾ കൂർക്ക വേവിച്ച ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് സവാളയും കാന്താരി മുളകും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് വെച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൂർക്ക വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പം അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് കൂർക്ക വേവിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ഇതാ കൂർക്കപ്പേരി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇപ്പൊ നമ്മളെ കൂർക്കപ്പേരി റെഡിയായി വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ കൂർക്ക മെഴുക്ക് പുരട്ടി എന്നും പറയും. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്.